ഇതാണ് ചേർത്തലയിലുള്ള തങ്കിപ്പള്ളി. ഇവിടെയാണ് യേശുവിന്റെ തലമുടി വളരുന്ന അത്ഭുത തിരുസ്വരൂപം സ്ഥിതി ചെയ്യുന്നത്. ഇവിടേക്ക് വരുവാനായിട്ട് ചേർത്തല പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിൽ നിന്നും ബസ് ലഭിക്കുന്നതാണ്. K S R T C ബസ്സിൽ വരികയാണെങ്കിൽ തങ്കിക്കവലിൽ ഇറങ്ങി അവിടെ നിന്ന് ഓട്ടോ പിടിച്ചു വേണം ഈ തീർത്ഥാടന കേന്ദ്രത്തിലേക്ക് എത്തുവാനായിട്ട്. യേശുവിന്റെ അത്ഭുത തിരുസ്വരൂപം ഇവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്. മരത്തിൽ തീർത്തതാണ് ഈ അത്ഭുത സ്വരൂപം. ഇതിന്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് യേശുവിന്റെ അത്ഭുത തിരുസ്വരൂപത്തിലെ തലമുടി വളർന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. ഇവിടെ വന്ന് പ്രാർത്ഥനാപൂർവം അപേക്ഷകൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുകയാണെങ്കിൽ അവ നടന്നു കിട്ടുന്നതാണ് അനേകം സാക്ഷ്യങ്ങളിലൂടെ നമുക്ക് മനസ്സിലാവുന്നത്. ഈ അത്ഭുത സ്വരൂപം കണ്ട് പ്രാർത്ഥിച്ച് നിയോഗങ്ങൾ സമർപ്പിച്ചാൽ ഏത് നടക്കാത്ത നിയോഗങ്ങളും നടക്കും എന്നതാണ് ഇവിടുത്തെ സാക്ഷ്യങ്ങളിലൂടെ വ്യക്തമാകുന്നത്. ഇവിടുത്തെ പ്രധാന നേർച്ച പിടിയരി സമർപ്പണമാണ്. പിടിയരി നേർച്ച സമർപ്പണം സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നതാണ് ഇവിടുത്തെ ഒരു പതിവ്. ഇതാണ് പിടിയരി നേർച്ച കിഴികെട്ട്. ഇത് പള്ളിക്ക് സൈഡിലുള്ള സ്റ്റാളിൽ നിന്ന് വാങ്ങാൻ ലഭിക്കും. എഴുപത് രൂപയാണ് പിടിയരി നേർച്ചയുടെ വില. അത് കൊടുത്തു കഴിഞ്ഞാൽ ഈ പിടിയരി നേർച്ച നമുക്ക് ലഭിക്കും. അവിടെ നിന്ന് വാങ്ങി ഇത് ഇവിടെ പ്രാർത്ഥിച്ചതിന് ശേഷം പിടിയേരി നേർച്ച സ്റ്റാൻഡിൽ നിക്ഷേപിക്കുന്നു. ഇവിടുത്തെ അൾത്താര വളരെ മനോഹരമാണ്. ഞാൻ വന്നത് ഉയർപ്പ് ഞായറാഴ്ച കഴിഞ്ഞുള്ള ഒരു ദിവസമായതിനാൽ യേശുവിന്റെ ഉയർപ്പിനോടനുബന്ധിച്ചുള്ള ആ തിരുസ്വരൂപം നമുക്ക് കാണാൻ കഴിയും. വളരെ പഴമയുള്ള ഒരു ദേവാലയമാണ് ഈ തങ്കിപ്പള്ളിയിൽ. ഇവിടുത്തെ ഈ അത്ഭുത തിരുസ്വരൂപത്തിന് മുകളിലുള്ള ക്രൂശിത രൂപത്തിൽ നിന്നും വളരെ വർഷങ്ങൾക്ക് മുമ്പ് രക്തം ഇട്ട് ഇട്ട് വീഴുന്ന ഒരു അത്ഭുതം നടക്കുകയുണ്ടായിട്ടുണ്ട്. ഇന്നും അത്ഭുതം പ്രവർത്തിക്കുന്ന യേശുവിന്റെ ഈ തിരുമുടി വളരുന്ന ഈ തിരുസ്വരൂപം കാണുവാനായിട്ട് കേരളത്തിനകത്തുനിന്നും പുറത്തുനിന്നും ധാരാളം വിശ്വാസികൾ ഇവിടെ വന്നു ചേരുന്നു. കഴിഞ്ഞ ആഴ്ചയായിരുന്നു അത്ഭുത തിരുസ്വരൂപം വഹിച്ചുകൊണ്ടുള്ള നഗരി കാണിക്കൽ. അത് ദുഃഖവെള്ളിയാഴ്ചയാണ് നടക്കുന്നത്.
ആ തിരുസ്വരൂപം വഹിച്ചുകൊണ്ടുള്ള രഥം ഈ പള്ളിക്ക് ചുറ്റും പ്രദക്ഷിണമായി പോകുന്ന ഒരു കാഴ്ചയ്ക്ക് ഭക്തസഹസ്രങ്ങളാണ് സന്ദർശിക്കാറുള്ളത്. ഈ ദേവാലയത്തിൽ അനേകം മധ്യസ്ഥന്മാരുടെ ചൈതന്യം തുളുമ്പുന്ന തിരുസ്വരൂപങ്ങൾ കാണാൻ സാധിക്കും. പഴയ പള്ളികളിൽ അങ്ങനെയാണ്. അനേകം മധ്യസ്ഥന്മാരുടെ മധ്യസ്ഥകളുടെ ചൈതന്യം സ്ഫുരിക്കുന്ന തിരുസ്വരൂപങ്ങൾ പഴയ പള്ളികളിൽ കാണാവുന്നതാണ്. പുതിയ പള്ളികളിൽ അവ അങ്ങനെ കാണാറില്ല. ഇത് വളരെ പഴക്കമുള്ള ഒരു പള്ളിയായതിനാൽ ആ പഴമ നിലനിർത്തിക്കൊണ്ടാണ് ഈ ദേവാലയം സ്ഥിതി ചെയ്യുന്നത്. ഓരോ ദിവസം അനേകം ഭക്തജനങ്ങൾ ഇവിടെ സന്ദർശിച്ച് പ്രാർത്ഥന നടത്തി വഴിപാട് നടത്തി പോകുന്ന കാഴ്ച നമുക്ക് കാണാൻ സാധിക്കും. ഈ ദേവാലയത്തിനോടനുബന്ധിച്ച് തന്നെ എല്ലാ ദിവസവും നേർച്ചക്കഞ്ഞി വിതരണം നടത്തുന്ന ഒരു പതിവുണ്ട്. അതിനും അനേകം ഭക്തജനങ്ങൾ സന്ദർശിക്കാറുണ്ട്. പഴമക്കാർ ഓരോ ദിവസവും ഓരോ പിടി അരി നേർച്ചയായി മാറ്റിവെച്ചുകൊണ്ട് ഒരു വർഷത്തിൽ തങ്ങൾക്ക് ലഭിച്ച ആ നേർച്ച അരി പള്ളിയിൽ ലേലം ചെയ്ത് അതുകൊണ്ട് കിട്ടിയ പണം കൊണ്ടാണ് ഈ മരത്തിൽ തീർത്ത അത്ഭുത തിരുസ്വരൂപം നിർമ്മിച്ചതെന്നാണ് പറയപ്പെടുന്നത്. കുടുംബിനികളാണ് ഈ നേർച്ചയ്ക്ക് മുൻകൈ എടുത്തത് എന്നതിനാൽ ഈ അത്ഭുത തിരുസ്വരൂപത്തിലെ യേശുവിൻ്റെ തലമുടി സ്ത്രീകളുടെ തലമുടിയെ പോലെ വളരുന്ന കാഴ്ചയാണ് ഇവിടുത്തെ ഒരു അത്ഭുതം. യേശു ഇന്നും ജീവിക്കുന്നു, അതിനുള്ള ശക്തമായ തെളിവ് കൂടിയാണ് ഈ അത്ഭുത തിരുസ്വരൂപത്തിൽ മുടി വളരുന്ന കാഴ്ച. ഒരിക്കലെങ്കിലും നിങ്ങൾ ഈ ദേവാലയം സന്ദർശിച്ച് ഇവിടെ നിയോഗങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിച്ചാൽ അവ നടക്കും എന്നുള്ളതിന് യാതൊരു സംശയമില്ല. ദുഃഖവെള്ളിയാഴ്ചയാണ് യേശുവിൻ്റെ ഈ അത്ഭുത തിരുസ്വരൂപം വഹിച്ച് നഗരി കാണിക്കുന്ന ഒരു ചടങ്ങുണ്ട്. അതിന് ഭക്തസഹസ്രങ്ങൾ പങ്കെടുക്കാറുണ്ട്. ഞാൻ വന്നത് ദുഃഖവെള്ളിയാഴ്ച കഴിഞ്ഞുള്ള ഒരു വെള്ളിയാഴ്ച ആയതിനാൽ അല്പം ജനത്തിരക്ക് കുറവാണ്. എന്നിരുന്നാലും ഇന്നും ഭക്തജനങ്ങൾക്ക് കുറവൊന്നുമില്ല. നിങ്ങളുടെ ഏത് നിയോഗങ്ങളും ഈ ക്ഷണം യേശുവിൻ്റെ അത്ഭുത തിരുസ്വരൂപത്തിന് മുമ്പിൽ വെച്ച് പ്രാർത്ഥിച്ച് സമർപ്പിക്കുക. അവ നടന്നു കിട്ടും എന്നതിന് യാതൊരു സംശയമില്ല.
കർത്താവായ യേശുവിന്റെ ശക്തമായ ചൈതന്യം കുടികൊള്ളുന്ന ഈ തങ്കിപ്പള്ളിയിലേക്ക് കടന്നു വന്ന് അത്ഭുതം പ്രാപിക്കാനുള്ള അവസരമുണ്ട്. ഒരിക്കലെങ്കിലും നിങ്ങൾ ഈ ദേവാലയം സന്ദർശിച്ചിരിക്കണം.